നമസ്കാരം. അമേരിക്കയിലെ ഏറ്റവും വലിയ ഹെൽത്ത് കെയർ കമ്പനി CEO വെടിയേറ്റ് മരിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്ത്. അജ്ഞാതനായ അക്രമി ഒരു ഹോട്ടലിന് മുന്നിൽ വെച്ചാണ് അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തത്. കൊലയാളിക്കായുള്ള അന്വേഷണം പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. യുണൈറ്റഡ് Healthcare CEO Brian Thompson അജ്ഞാതൻ്റെ വെടിയേറ്റ് മരിച്ചത്. ഹിൽട്ടണിലെ മാൻഹട്ടൻ ഹോട്ടലിലേക്ക് തോംസൺ നടന്നു പോകുമ്പോൾ മുഖംമൂടി അണിഞ്ഞയാൾ പിറകിൽ നിന്ന് സൈലൻസർ ഘടിപ്പിച്ച തോക്കിൽ നിന്ന് വെടിയുതിർക്കുന്നതാണ് CCTV ദൃശ്യങ്ങളിൽ കാണുന്നത്. തോംസണ് 50 വയസ്സായിരുന്നു പ്രായം. ഇന്നലെ രാവിലെ അമേരിക്കൻ സമയം 6:45-നാണ് സംഭവം നടന്നത്. നടന്നു പോവുകയായിരുന്ന അദ്ദേഹത്തെ പിന്നിൽ നിന്നാണ് വെടിവെച്ചിരിക്കുന്നത്. സൈലൻസർ ഘടിപ്പിച്ച തോക്കാണ് കൃത്യം നടത്തുന്നതിനായി കൊലയാളി ഉപയോഗിച്ചത് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തോക്കുധാരി തോംസണ് നേരെ തുരുതിരെ വെടിവെക്കുകയായിരുന്നു. വെടിയേറ്റ തോംസൺ നിലത്ത് വീഴുകയായിരുന്നു. കൊലയാളിക്കായി പോലീസ് തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന് ശേഷം ഇയാളൊരു ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കൊലയാളിയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നവർക്ക് പോലീസ് $10,000 ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസ് പുറത്തുവിട്ട ഇയാളുടെ ചിത്രത്തിൽ കറുത്ത വസ്ത്രം ധരിച്ച് മുഖംമൂടി അണിഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. യുണൈറ്റഡ് ഹെൽത്ത് കെയറിൻ്റെ CEO ആയി 2021-ലാണ് തോംസൺ ചുമതലയേറ്റത്. പ്രതിവർഷം $10 മില്യൺ ഇദ്ദേഹത്തിന് ശമ്പളമായി ലഭിച്ചിരുന്നത്. ഹിൽട്ടൺ ഹോട്ടലിൽ നടന്ന ഒരു സംരംഭക സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് തോംസൺ എത്തിയത്. അടുത്ത സാമ്പത്തിക വർഷത്തെ കമ്പനിയുടെ പ്രതീക്ഷിക്കുന്ന വിറ്റുവരവും ലാഭവുമെല്ലാം യോഗത്തിൽ അവതരിപ്പിക്കാനാണ് അദ്ദേഹം അവിടെ എത്തിച്ചേർന്നത്. നിരവധി പേർ കണ്ടു നിൽക്കുമ്പോഴാണ് ആക്രമണം നടന്നത്. ഒരു സ്ത്രീ അക്രമിയുടെ തൊട്ടടുത്ത് നിൽക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. തോംസൺ ഹോട്ടലിലേക്ക് വരുന്നതും കാത്ത് അക്രമി കുറേ നേരമായി അവിടെ നില ഉറപ്പിച്ചിരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തോംസൺ ഭാര്യയും മക്കളുമൊത്ത് മിനസോട്ടയിലാണ് താമസിക്കുന്നത്. ഏത് വാതിലിലൂടെയാണ് അദ്ദേഹം കടന്നു വരാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കിയാണ് കൊലപാതകി തയ്യാറെടുപ്പ് നടത്തിയിരുന്നത് എന്ന് വേണം കരുതാൻ. ആക്രമണത്തിന് ശേഷം ബൈക്കിൽ കയറിയ അക്രമി സെൻട്രൽ പാർക്ക് ഭാഗത്തേക്കാണ് പോയതെന്നാണ് കരുതപ്പെടുന്നത്. ന്യൂയോർക്കിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തോംസണ് ഫോണിൽ ചില ഭീഷണി കോളുകൾ വന്നിരുന്നതായി ഭാര്യ വെളിപ്പെടുത്തി. ചില ആളുകൾ നേരത്തെയും തന്നെ ഭീഷണിപ്പെടുത്തുന്നതായി തോംസൺ ഭാര്യയോട് പറഞ്ഞിരുന്നു എങ്കിലും അതിന് പിന്നിൽ ആരാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ലെന്നും ഭാര്യ പറഞ്ഞു. അമേരിക്കയിലെ ഏറ്റവും വലിയ ഹെൽത്ത് കെയർ കമ്പനിയാണ് യുണൈറ്റഡ് ഹെൽത്ത് കെയർ. എന്നാൽ കമ്പനിയുടെ ചില നിലപാടുകൾക്കെതിരെ സന്നദ്ധ സംഘടനകൾ പലതും നേരത്തെ രംഗത്തെത്തിയിരുന്നു. തോംസണെ നേരത്തെ കമ്പനി നടത്തിയ ചില ക്രമക്കേടുകളുടെ പേരിൽ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കമ്പനി ഇൻഷുറൻസ് മേഖലയിലും മറ്റും ചില ക്രമക്കേടുകൾ നടത്തി എന്നായിരുന്നു നേരത്തെ ആരോപണം ഉയർന്നിരുന്നത്. ഇതിൻ്റെ പേരിൽ നിരവധി പേർ പരാതികളുമായി രംഗത്തെത്തിയിരുന്നു. അമേരിക്കയിലെ ഏറ്റവും വലിയ ഹെൽത്ത് കെയർ കമ്പനി ആയിട്ട് പോലും പല കാര്യങ്ങളിലും ഇവർ കൃത്യമായ നേരെ ചൊവ്വയല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന പരാതി വ്യാപകമായിരുന്നു. ഇതിനെ തുടർന്നാണ് ആ പോലീസ് അന്വേഷണം നടത്തിയതും തോംസണെയും ചോദ്യം ചെയ്തതും. ഒരുപക്ഷെ ഈ ആക്രമണത്തിന് മുന്നിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവമാണോ എന്നായിരിക്കും പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്.